Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറെ ഹാൻഡ് വർക്ക് സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. നാളത്തെ വീഡിയോയിലായിരിക്കും നമ്മൾ ലക്കി വിന്നറിനെ സൺഡേ ആയിരിക്കും അനൗൺസ് ചെയ്യുക. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. അതിന്റെ അകത്ത് ഹാൻഡ് എംബ്രോയിഡറി വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. Then ദുപ്പട്ടയിലും ആ സെയിം എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. വിചിത്ര സിൽക്കിന്റെ തന്നെ ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് 799 രൂപയാട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. കുറേ കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിന്റെ അകത്തും സെയിം ഹാൻഡ് എംബ്രോയിഡറി വർക്കാട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. ആൻഡ് നമ്മൾ മുമ്പേ കണ്ടതുപോലെ തന്നെ ദുപ്പട്ടയിൽ ഈ ഒരു ബീഡ്സ് എംബ്രോയിഡറി വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് സെയിം റേറ്റ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. ഇന്ത്യ പോസ്റ്റ് വഴി നമുക്ക് സെയിം ഡേ ഡിസ്പാച്ച് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇതാട്ടോ, 799 മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷൻ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എല്ലാത്തിനും സാൻഡോൺ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല രസമുള്ളൊരു ഫംഗ്ഷൻ വെയർ ആട്ടോ. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇങ്ങനെ വരും കേട്ടോ അതിന്റെ ആ ഒരു മിഷൻ എംബ്രോയിഡറി, സോറി, ആ ബീഡ്സ് വർക്കിന്റെ ആ ഒരു രീതി നല്ല രസമാണ് കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഗോൾഡൻ ബീഡ്സ് വർക്കാണ് ഇതിന്റെ അകത്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ സൈഡിൽ ലേസ് വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിന്റെ അകത്തും നമ്മളിപ്പോ കണ്ട രീതിക്ക് നല്ല ബീഡ്സ് വർക്കാണ് വരുന്നത്. ഈ ഗ്രീൻ ഷെയ്ഡൊക്കെ ഒത്തിരി പേര് ചോദിച്ചതായിരുന്നു. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അടിപൊളിയായിട്ടുള്ള ബീഡ്സ് വർക്കാട്ടോ വന്നിരിക്കുക. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള, കാരണം ഈ ഒരു റേറ്റിന് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. വെറും 799 രൂപയ്ക്ക് നല്ല നീളവും നല്ല വീതിയുള്ള നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ശരിക്കും ഹോൾസെയിൽ പോലും 1000-ത്തിന്റെ എബോ റേറ്റ് വന്നിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു ഗ്രേ പോയിന്റ് ഷെയ്ഡാണ് വരുന്നത്. സെയിം റേറ്റ് ആണ്, 799 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. സെയിം ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഡിസൈൻ വേരിയേഷൻ ഉണ്ട്. ഈ ഒരു ഡിസൈൻ ആട്ടോ വരുന്നത്. സെയിം റേറ്റ് ആണ്, 799 മാത്രമേ ഉള്ളൂ കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ശരിക്കും ഈ ഒരു റേറ്റിന് നല്ല ലാഭമുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അതുപോലെ നല്ല നീളവും വീതിയുള്ള ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിലും ബീഡ്സ് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. സാൻഡോൺ ബോട്ടവും സാൻഡോൺ പ്രീമിയം ബോട്ടം പീസാണ് അറ്റാച്ച് ചെയ്തിരിക്കുക. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡായിട്ട് വരുന്നത്. ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നമ്മുടെ എംബ്രോയിഡറി വർക്കിൽ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. നമ്മൾ ഫസ്റ്റും ഈ സെയിം കളർ ഡിസൈൻ സ്ക്വയർ ഷേപ്പിൽ വന്ന വർക്ക് കണ്ടതാണ്. ദുപ്പട്ട സെയിം ആണ്, ബീഡ്സ് വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ വന്നിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം കേട്ടോ. അതിന്റെ തന്നെ ഒരു ബ്ലാക്ക് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ബീഡ്സ് എംബ്രോയിഡറി വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഗോൾഡൻ ബീഡ്സ് വർക്കാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇവിടെ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഈ കളർ ചാർട്ടൊക്കെ അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ബ്യൂട്ടിഫുൾ കളർ ചാർട്ടാണ്. സെയിം ബീഡ്സ് വർക്ക് ആട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. നല്ല ഗോൾഡൻ ബീഡ്സ് വർക്കാണ് നെക്കിന്റെ പോർഷൻ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ചാർട്ടാണ്, അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിൻ്റെ അകത്തും സെയിം ഗോൾഡൻ ബീഡ്സ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും കേട്ടോ. നമ്മൾ ആദ്യം കണ്ട ആ സ്ക്വയർ വർക്കിലാണ് വരുന്നത്. നല്ല രസം, നല്ല തിക്കായിട്ടാണ് ആ എംബ്രോയിഡറി വർക്ക് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു ബീഡ്സ് എംബ്രോയിഡറി വർക്കാട്ടോ വരുന്നത്. ഇതും നല്ല രസമാണ് കാണാനായിട്ട്. അതിൻ്റെ അകത്ത് ഇതുണ്ട്, ഇങ്ങനെ വരും. ഗോൾഡൻ ബീഡ്സ് എംബ്രോയിഡറി വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ഡിസൈൻ ഒരു വീനക്ക് പാറ്റേൺ ആണേ ഉള്ളൂ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് നല്ലൊരു കോഫി ബ്രൗൺ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും, വീനക്ക് സ്റ്റൈലാണ് വരുന്നത്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റത്തെ കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്ക് വരുന്ന വിചിത്ര സിൽക്കിന്റെ സൽവാർ സെറ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കുറേ കളേഴ്സിൽ നമ്മൾ കണ്ടല്ലേ, നല്ല കളക്ഷനാണ്. എന്താണെന്ന് വാങ്ങി നോക്കിക്കോ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകും. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആട്ടോ. അപ്പൊ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.